ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും WanderEats Adventure YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് oman ഇലെ ഒരു പ്രധാന tourist destination ആയ wadi damm എന്ന സ്ഥലത്തേക്കാണ്. നിങ്ങളേവരും ഈ വീഡിയോയുടെ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന പിക്ചറുകളിലെ അതേ മനോഹാരിത തന്നെയാണ് ഇവിടെ ചെല്ലുമ്പോഴും കാണാനിടയാവുന്നത്. ഈ സ്ഥലത്തേക്ക് പോകുന്ന വഴികളിലെല്ലാം നമുക്ക് വാദി ദമ്മിലേക്ക് ഉള്ള സൈൻ ബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഈ സ്ഥലത്ത് എത്തിച്ചേരാവുന്നതാണ്. കൂടാതെ ഈ റോഡുകളിലെ മിനിമം സ്പീഡ് എൺപത് കിലോമീറ്റർ ആണ്. ഞങ്ങളുടെ ഈ യാത്ര മെയ് മാസം ആയതിനാൽ തന്നെ പുറത്തെ താപനില അൻപത് ഡിഗ്രി എത്തിയിരുന്നു. ചൂടിൻ്റെ കാഠിന്യം കാരണം വണ്ടിയിലുള്ള എല്ലാ ആൾക്കാരും നല്ല ഉറക്കമാണ്. ഞങ്ങൾ രണ്ട് വണ്ടികളിലായിട്ടാണ് ഈ സ്ഥലത്തേക്ക് യാത്ര തിരിച്ചത്. എൻ്റെ മകൾ ഈ വണ്ടിയിലാണ് കയറിയത്. കാരണം അവളുടെ ഫ്രണ്ട് ഈ വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. അവർ ഭയങ്കര കുസൃതിയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനം തൊട്ട് പുറകിലായതുകൊണ്ട് എനിക്ക് ഇവരുടെ കുസൃതികളൊക്കെ പുറകിൽ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. നാം ഈ പോകുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് അടുത്ത് കിടക്കുന്ന ഒരു ചെറിയൊരു ടൗണാണ് ഈ കാണുന്നത്. കൂടാതെ ഈ പോകുന്ന വഴികളെല്ലാം ഇതുപോലെയുള്ള പാതികൾ റോഡിന് കുറുകെ ഒഴുകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. താരതമ്യേന ഈ പ്രദേശങ്ങളിൽ മഴ ലഭിക്കാറുണ്ടെന്ന് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നു. അതിനാൽ തന്നെ ചൂടും വളരെ കുറവ് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഞങ്ങളുടെ മുമ്പോട്ടുള്ള യാത്രയിൽ റോഡരികിൽ കണ്ട അതിമനോഹരമായൊരു ബംഗ്ലാവ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പണ്ട് സിനിമകളിലൊക്കെ കണ്ടിരിക്കുന്ന അതേപോലെ ഒരു ബംഗ്ലാവ്, വളരെ മനോഹരം. നാം നമ്മുടെ destination എത്തുന്നതിന് തൊട്ട് അടുത്തായി യാത്ര ചെയ്യുന്ന റോഡിൻ്റെ ഇരുവശത്തും നിരവധി പച്ചപ്പ് കാണാനിടയാവുന്നു. ചെറിയ തോട്ടങ്ങളും ചെറിയ കൃഷിയിടങ്ങളും ഒക്കെയാണ്. ഇവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാരും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ മലകളുടെ ഒരു ഭംഗിയാണ്. ഒരു പക്ഷേ ഈ മലകളെല്ലാം പച്ചപ്പ് നിറഞ്ഞ ഒരു മലയായിരുന്നെങ്കിൽ ഇപ്പോൾ നാം ഈ കാണുന്ന ഈ ഭംഗി അതിനുണ്ടാകില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓരോ മലകളും വളരെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു.
നാം ഇപ്പോൾ ഏകദേശം നമ്മുടെ സ്ഥലത്തിൻ്റെ തൊട്ട് അരികത്ത് എത്തി. ഇവിടെ വരെയാണ് റോഡ് നമുക്ക് ഉള്ളത്. ഇതിനുശേഷം ചെറിയൊരു രീതിയിലുള്ള ഓഫ് റോഡാണ്. അത്യാവശ്യം ഫോർ വീൽ വണ്ടികളും ടു വീൽ വണ്ടികളും പോകാൻ പറ്റുന്ന രീതിയിലുള്ള റോഡ് തന്നെയാണ്. ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയപ്പോൾ ഏകദേശം അഞ്ച് മണിയോടടുത്തായി സമയം. ലൈറ്റ് താരതമ്യേന കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും ഇവിടെയുള്ള ഈ സ്ഥലത്തിൻ്റെ ഭംഗിക്ക് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. ഈ ഡാമിലേക്ക് എത്തിച്ചേരുന്നതിന് തൊട്ട് മുമ്പിലുള്ള റോഡുകളുടെ ഇരുവശങ്ങളിലും ചെറിയ രീതിയിലുള്ള കൃഷിയിടങ്ങളും ഈന്തപ്പനത്തോട്ടങ്ങളും കാണാൻ സാധിക്കുന്നു. ഈ ഡാമിൽ നിന്നുമുള്ള വെള്ളം ഉപയോഗിച്ചാവാം ഇവിടെയുള്ള ഈ കൃഷിയിടങ്ങളൊക്കെ നനച്ചു വരുന്നത്. വെള്ളത്തിൻ്റെ സ്രോതസ്സ് ഇവിടെ ഉള്ളതിനാൽ തന്നെ ഈ റോഡരികിൽ ഉള്ള എല്ലാ ചെടികളും സസ്യങ്ങളും പച്ചപ്പ് കൊണ്ട് പുതച്ചിരിക്കുന്നതായി കാണുന്നു. അൻപത് ഡിഗ്രി താപനില ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ യാതൊരു തരത്തിലുള്ള ഒരു കരിവാളിപ്പാകട്ടെ ഒരു ക്ഷീണമാകട്ടെ ഒന്നും തന്നെ ഇവിടെ അരികത്തുള്ള ചെടികളിലൊന്നും കാണാൻ സാധിച്ചില്ല. ഈ റോഡുകളിലൂടെയുള്ള യാത്ര ഒന്ന് ആസ്വദിക്കുക തന്നെ വേണം. തികച്ചും ഓഫ് റോഡ് ആയതിനാൽ തന്നെ ഓഫ് റോഡ് ആഗ്രഹിക്കുന്ന ആർക്കും തന്നെ ഇതിലൂടെയുള്ളൊരു യാത്ര അതിമനോഹരമായി തോന്നും. ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷൻ്റെ അടുത്ത് എത്താറായിരിക്കുന്നു. അകലെ നിന്നും കാണുമ്പോൾ തന്നെ രണ്ട് മലയിടുക്കുകളുടെ നടുവിലൂടെ നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച വളരെ മനോഹരമായ ആസ്വാദനികമായ ഒന്ന് തന്നെയാണ്. നാം ഈ കാണുന്ന ഇവിടെ വരെയാണ് വാഹനങ്ങൾ പോവുക. ഇവിടെ വണ്ടി നിർത്തിയ ശേഷം ഏകദേശം ഒരു മുന്നൂറ് മുതൽ ഇരുന്നൂറ് മീറ്റർ വരെയാണ് ഈ ഡാമിലേക്കുള്ള കിലോമീറ്റർ.
ഇതിൻ്റെ തൊട്ട് സൈഡിലായി വലിയൊരു ഗുഹ കാണാനിടയായി. അതിമനോഹരം. അതിൻ്റെ അരികത്തൂടെ ഞാനും നമ്മുടെ ഫാമിലിയും ഈ dam കാണാൻ മുമ്പോട്ട് നീങ്ങി. നാം ഈ കാണുന്ന ഈ ചെറിയ അരുവി പോലെ ഉണ്ടാക്കിയിരിക്കുന്ന ഇതിലൂടെയാണ് ഈ ഡാമിൽ നിന്നും വെള്ളം തൊട്ട് മുമ്പ് പറഞ്ഞ കൃഷി സ്ഥലങ്ങളിലേക്ക് ഇവർ കൊണ്ടുപോകുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ വെള്ളക്കെട്ടുകൾ കാണാനിടയാകുന്നു. നമ്മുടെ നാട്ടിലെ തോടുകളിലൊക്കെ കണ്ടുവരുന്ന പരൽ മീനുകൾ ഈ വെള്ളത്തിൽ നിരവധിയായി കാണുന്നു. ചെറിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾ ഈ പാറകളുടെ ഇടയ്ക്ക് കാണാൻ സാധിക്കുന്നു. അവ ഒഴുക്കുകളില്ലാതെ തന്നെ പായലുകൾ പിടിച്ച് കിടക്കുന്നു. ഈ കെട്ടി നിർത്തിയിരിക്കുന്ന ഡാമിൽ നിന്നാണ് താഴോട്ട് ഇവർ വെള്ളം ഒഴുക്കിക്കൊണ്ടു പോകുന്നത്. ഇവിടെ ഈ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൻ്റെ നിറം നീലയും പച്ചയും നിറഞ്ഞ ഒരു വേറിട്ട ഒരു കാഴ്ച അനുഭൂതിയാണ് തരുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ പുതിയ പുതിയ വീഡിയോകളുമായി അടുത്ത പ്രാവശ്യം നിങ്ങളുടെ ഇടയിൽ വരാം.